പോയവരൊക്കെ തിരിച്ചിങ്ങോട്ടേക്ക് വരട്ടെ, കൊടുക്കണ്ട ഞാൻ എല്ലാത്തിനും. എന്നെ കൂട്ടാണ്ട് പോയില്ലേ? ഉമ്മമ്മനെ പറഞ്ഞാ മതി, പോകുമ്പോ പറയാണ്ട് പോയി. കുൽസുതാത്ത പിന്നെ പണ്ടേ അങ്ങനെയാ. കുൽസുതാത്തക്ക് ഞാൻ പണ്ടേ ഒരു ബാധ്യതയാ. അതുകൊണ്ട് അവള് പണ്ട് മുതലേ എന്നെ കൂട്ടാണ്ട് എല്ലാ സ്ഥലത്തും പോവും. എന്റെ വിഷമം എനിക്ക് മാത്രമേ അറിയുള്ളൂ. വരട്ടെ, എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. പാത്തു, പാത്തു. എന്താ? എത്ര നേരമായി ഞാൻ എന്നെ വിളിക്കണു? എന്തേ? അന്നെ ഞാൻ എവിടൊക്കെ തെരഞ്ഞെന്നറിയോ? അല്ല പാത്തു, ഈ റൂമിന്റെ കോലം എന്താ കാട്ടിയേ? ഏ, എന്നോട് ആരും മിണ്ടാൻ വരണ്ട. എന്താണ് പ്രശ്നം? കുൽസുതാത്തി ഉമ്മമ്മി എന്നെ കൂട്ടാണ്ട് പോയില്ലേ? ഓ, അതാണപ്പ വലിയ കാര്യം. നിങ്ങൾക്കൊക്കെ അത് ചെറിയ കാര്യമായിരിക്കും, പക്ഷെ എനിക്കത് വലിയ കാര്യം തന്നെയാ. അല്ലേലും ഉമ്മച്ചിക്കും ഉമ്മമ്മക്കൊക്കെ കൂടുതൽ ഇഷ്ടം കുൽസുതാത്തനോടല്ലേ? ഉമ്മച്ചിക്കും ഉമ്മമ്മക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുൽസുതാത്തനോടാ. ഈ പാത്തുമോളോട് ഇഷ്ടം കുറവാ. നിർത്തടി എന്റെ അധിക പ്രസംഗം. കൊറേ നേരം ഞാൻ മിണ്ടാണ്ടിക്കണേ. ഓരെന്നെ കൂട്ടാതെ പോയതേ എന്റെ കയ്യിലിരിപ്പോണ്ടാ. ഞാൻ എന്ത് ചെയ്തത്? എവിടെ പോയാലും എടുങ്ങാറാക്കിക്കൊണ്ടിരിക്കും എല്ലാരും. അതുകൊണ്ട് എന്നെ കൂട്ടാൻ ആർക്കും ഇഷ്ടല്ല. മുണ്ടാതെ അവിടെ കുത്തിരുന്നോ. കയ്യിലിരിപ്പ് മോശമായ ഇങ്ങനെ ഇരിക്കും. പിന്നെ കുൽസുതാത്തക്ക് പിന്നെ നല്ല സ്വഭാവല്ലേ? എങ്ങനെ നോക്കിയാലും കുൽസുതാത്തനെക്കാട്ടി നല്ല സ്വഭാവം എനിക്കാ. തന്നെ. നിർത്തടി കരച്ചിൽ നിർത്താന്. ഞാനിപ്പോ ഒരു വടിയെടുത്ത് വരുന്ന. അർജിയാക്കിതാ ഈ വലിച്ചെറിഞ്ഞ ടോയ്സ് ഒക്കെ എടുത്ത് വെക്ക്. ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങണതാ. അറിയുമ്പോ പറയുമ്പോ ഓരോ സാധനം ഗൾഫിൽ നിന്ന് അയച്ചു തരാനേ എന്റെ വാപ്പച്ചേട്ടൻ ഉണ്ട്. അതിന്റെ അഹങ്കാരം അനക്കൊക്കെ. സൗകര്യങ്ങളും സന്തോഷമൊക്കെ കൂടിപ്പോയി. അതിന്റെ നെഗ്ലിപ്പാ അനക്കും കുൽസൂനൊക്കെ. രണ്ടെണ്ണ ഉള്ളൂന്ന് വിചാരിച്ച് കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയതാ രണ്ടിനെ. എന്റെ റബ്ബേ, പറഞ്ഞു പറഞ്ഞ മനുഷ്യന്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. എന്തിനൊക്കെ പറയാതിരിക്കണേ? പിന്നെ ഞാൻ പറയാതെ എന്റെ ദേഷ്യം കാണിക്കലേ എന്റെ വാപ്പച്ചി വാങ്ങി തന്ന ഈ ടോയ്സ് മൊത്തം വലിച്ചെറിഞ്ഞിട്ടല്ല. ആ മനുഷ്യനെ രാത്രിയും പകലില്ലാതെ നയിച്ചുണ്ടാക്കണതാ. അതിനെ കൊണ്ട് ഓരോ സാധനം വാങ്ങിയിട്ട് അങ്ങോട്ട് അയക്കണേ. ആ ബോധമുണ്ടോ? ഉണ്ടെങ്കില് വാപ്പച്ചി വാങ്ങി തന്ന ടോയ്സ് ഒക്കെ അങ്ങനെ എടുത്ത് വലിച്ചെറിയില്ലല്ലോ. അരിയാക്കി ഇതൊക്കെ എടുത്തക്കടി. ഓളൊരു മുതല കണ്ണീര്. ആ വന്നല്ലോ എല്ലാരും. അല്ല പാത്തോ, ഇജെന്താ നോക്കി പഠിപ്പിക്കണേ? നിങ്ങള് എന്നെ കൂട്ടാതേട്ടാ പോയിനി. പിന്നെ അസ്ലാമിന്റെ വീട്ടില് എന്നെ കൂട്ടാണ്ട് നിങ്ങളെങ്ങനെ പോലെ? കുൽസുതാത്ത, ഇജ്ജ് ശരിക്കും നിനക്ക് നല്ലോണം അറിയാം. നിന്റെ ചോദ്യം ഉമ്മൂമ്മനോടാ. കുൽസുതാത്തനെ മാത്രം കൂട്ടിട്ട് നിങ്ങൾ എങ്ങനെ പോലെ? പിന്നെ ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ. എന്താ? പാത്തു നല്ല കൽപ്പിലാ. ഉമ്മമയും പാത്തുള്ള കച്ചറ തീരാനേ കൊറേ സമയം എടുക്കും. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഓ ആയിക്കോട്ടെ. ആ ബാ ഉമ്മ, നിങ്ങളോടാ ഞാൻ ചോദിച്ചത്, പിന്നെ കൂട്ടാണ്ട് നിങ്ങൾ എങ്ങനെ പോവാന്ന്? അത് പിന്നെ നല്ല കോമഡി തന്നെ. ആ ബാബാ, എന്നാ ബാ, കിട്ടിയ ചാൻസാ. പാത്തു കേക്കണ്ട പറയണേ. ആ അതാ ഞാൻ പറഞ്ഞേ, വേഗം വാ.
ഉണ്ണിക്കുട്ടാ പറ. ആ ഞാൻ പറയാം. നാളെയാണ് ഷഹാന താത്ത ഗോൾഡ് എടുക്കാൻ പോണത്. ആ അപ്പോ ആമിനാത്തി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉണ്ട്, അത് ഞമ്മക്ക് മുടക്കണല്ലോ. അതെങ്ങനാന്ന് ഇജ്ജ് ആലോചിക്കേ. എന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ മനസ്സിലൊരു ബുദ്ധി വന്നിക്കണേന്ന്. ആ ബുദ്ധി ഇജ്ജൊന്ന് പറഞ്ഞു തോൽക്ക് എന്താണ്? ആ ഞാൻ പറഞ്ഞുതരാം. ആഹാ, അത് അടിപൊളി ഐഡിയ ആണല്ലോ. പിന്നല്ല, അപ്പൊ നമ്മള് നാളെ ഷഹാന താത്തനെ കാണാൻ പോകുന്നു. ഷാനോക്കി ഷഹാന താത്തിയും സമാധാനത്തിൽ സംസാരിക്കുന്നു. അതാണ്. മാമാ, മാമ.
എന്താ കുൽസോ, അനക്ക് ഉറക്കൊന്നുമില്ലേ?
മാമ, എനിക്കൊരു സ്വകാര്യം പറയാണ്ട്.
എന്താ?
നാളെ ഷഹാന താത്ത സ്വർണ്ണം എടുക്കാൻ പോവുണ്ട്.
അതോണ്ട്?
അപ്പോ മാമനും വാ.
എന്നിട്ട്?
എനിക്കും ഉണ്ണിക്കുട്ടനും പുതിയ ഡ്രസ്സൊക്കെ എടുക്കണം, കല്യാണല്ലേ. അപ്പോ നമ്മള് മാമന്റെ കൂടെ വരാ.
എന്നിട്ട്?
മാമനപ്പോ ഷഹാന താത്തന്റെ കൂടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചൂടെ?
ഏയ്, അതൊന്നും നടക്കാൻ പോണില്ല.
അതെന്താ?
ആ വാപ്പ എന്തായാലും ഓളെ കൂടെ ഉണ്ടാവും.
ഏയ് ഇല്ലില്ല.
ഏ, അതെന്താ?
അതൊക്കെ ഒരു സംഭവാ.
എന്താ കുൽസോ, ഇജ്ജ് പറി. കൊറേ ദിവസായി ഓളൊന്ന് കണ്ടിട്ട്, ഓളോട് മര്യാദക്ക് സംസാരിച്ചിട്ടൊക്കെ കൊറേ ദിവസായി. ഫോണ് വിളിച്ചിട്ട് ഓൾ എടുക്കണമില്ല.
ആ അതൊക്കെ നമ്മൾ അറിഞ്ഞ്. അതിനൊക്കെയുള്ള ഒരു അടിപൊളി സൊല്യൂഷൻ ആയിട്ടാ ഞാൻ വന്നിരിക്കണേ.
ഇജ്ജ് പറഞ്ഞു വരുന്ന എനിക്ക് മനസ്സിലായില്ല.
ഞാനും ഉമ്മുമ്മയൊക്കെ സഹനത്താത്തന്റെ വീട്ടിൽ പോയിനു. നാളെ ഗോൾഡ് എടുക്കാന് ഉമ്മുമ്മ കൂടെ വരാന്ന് പറഞ്ഞ്. അപ്പൊ ശുക്കൂറാക്ക് എന്തായാലും വരൂല.
ഏ, ആണോ?
ഉം.
പക്ഷേ ഉമ്മച്ചുണ്ടെങ്കി കാര്യം എങ്ങനെ നടക്കും?
ഉമ്മുമ്മ വരാതിരിക്കാനൊക്കെയുള്ള ഒരു അടിപൊളി പണി ഞാനും ഉണ്ണിക്കുട്ടനും പണിയുന്നുണ്ട്.
ഏ, അതെന്ത് പണി?
<laughs> അത് നാളെ രാവിലെ കാണാ. ഇനിയെങ്കിലും ഒന്ന് ചിരിക്കും മാമ.
എന്ത് ചിരി കുൽസു, നിങ്ങൾ പറയണൊന്നും എനിക്ക് മനസ്സിലാവണില്ല.
മാമ, ഷഹാനത്താത്തനെ മാമൻക്ക് തന്നെ കിട്ടും.
നടക്കാത്ത സ്വപ്നം.
നടക്കും, നോക്കിക്കോ. എന്റെ പഠിച്ചോനെ, എന്റെ കോഴി ഇതേടെ പോയി? എല്ലാ ദിവസവും മുട്ടയിടണ കോയിനു. പഠിച്ചോനെ, അയിനി നായി കടിച്ചു കൊണ്ടുപോയോ? അല്ലാ, ഷഹാനക്ക് പൊന്നെടുക്കാന് ഇന്ന് കൂടെ പോവാന്ന് ഞാൻ പറഞ്ഞല്ലേ. പക്ഷെ ഇച്ചൊരു മനസ്സമാധാനമില്ല. എന്റെ കോയിനെ കിട്ടാതെ ഞാൻ ഏട്ടും പോവൂല. കുൽസു, ഉണ്ണിക്കുട്ടാ.
ആ, ഇതെന്താ രണ്ടുപേരെ കയ്യിലും ഒരു ഗിഫ്റ്റ് ഒക്കെ? ഉണ്ണിക്കുട്ടാ, കുൽസു, പറ, ഇതെന്താ ഈ ഗിഫ്റ്റില്?
ഷാനോക്ക, ഇതെന്താന്നറിയോ?
എന്താ പറ.
എന്റെ ഗിഫ്റ്റ് ബോക്സിലുള്ളത് അച്ഛമ്മന്റെ കോഴിയാ. എന്റെ ഈ ബോക്സിലുള്ളത് ഉമ്മമ്മയുടെ കോഴിയും.
ഏ?
ആ ഷാനോക്ക, കോഴി ഇല്ലാണ്ട് രണ്ടാളും എങ്ങോട്ടേക്കും വരൂല. വേറൊരു വഴിയില്ലേനു ഞങ്ങളെ മുന്നില്.
അപ്പോ ഈ കോയിനും കൊണ്ടിട്ടാണോ നമ്മൾ ഷഹാനനെ കാണാൻ പോണേ?
ആ പിന്നല്ലാണ്ട്.
വല്ലാത്തൊരു മക്കളെന്നെ. പാവുണ്ടാവും ഉമ്മച്ചി, കോയിനെ കാണാണ്ട് പിരാന്ത് പിടിച്ച് നടക്കുണ്ടാവും.
കുറച്ച് പിരാന്ത് പിടിക്കട്ടെ.
വല്ലാത്തൊരു മക്കളെന്നെ.
എന്നാ പിന്നെ നമുക്ക് പോവല്ലേ?
ആ പോവാ പോവാ, വരി കൂറുമ്പന്മാര്.
ഹലോ കൂട്ടുകാരി, പോലെ പോലെ. പുതുതായി വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെങ്കിലും നമുക്ക് ലൈക്ക് തരുന്നില്ല കേട്ടോ. മറക്കാതെ ഇപ്പൊ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതുതായി വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നു പോയിക്കല്ലേ കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.